നമ്മുടെ പ്രിയ സിനിമാ സീരിയൽ നടി അന്തരിച്ചു. കുപ്പിവള, കൊച്ചിൻ എക്സ്പ്രസ്, നീലപ്പൊന്മാൻ, തച്ചോളിയമ്പു ഉൾപ്പെടെ നിരവധി മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടി എ ശകുന്തളയാണ് അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി അറുന്നൂറിലധികം സിനിമകളിൽ പ്രിയ നടി വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്നു. പിന്നീട് സീരിയലുകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് വരെ എ ശകുന്തള തമിഴ് സീരിയലുകളിൽ വേഷമിട്ടിരുന്നു. എൺപത്തി നാലാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ടോടെ ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.